K S R T C driver യദുവും Thiruvananthapuram mayor Arya രാജേന്ദ്രനുമായുണ്ടായ പ്രശ്നങ്ങളൊക്കെ വലിയ വാർത്തയായി മാറിയ ഒന്നായിരുന്നു. ഇരുപക്ഷം ചേർന്നും ആളുകൾ തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. യദുവിനെതിരെ നടി roshananroy നടത്തിയ തുറന്നു പറച്ചിലുകളും ഈ ഒരു സമയത്ത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. പക്ഷേ ആ തുറന്നു പറച്ചിലിന്റെ പേരിൽ താനിപ്പോഴും സൈബർ ആക്രമണങ്ങൾ നേരിടുകയാണെന്ന് പറയുകയാണ് റോഷ്ന ഇപ്പോൾ. തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റിലൂടെയാണ് റോഷ്ന ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. എന്റെ പ്രിയപ്പെട്ടവരോട് മുഴുവനായി വായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് റോഷ്ന കുറിക്കുന്നത്. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഇത് എന്റെ പേഴ്സണൽ പ്രൊഫൈലാണ്. പൊതുയിടത്ത് വന്ന് സംസാരിക്കുമ്പോൾ എങ്ങനെ, എന്ത്, ഏത് രീതിയിൽ സംസാരിക്കണം എന്നുള്ളത് വ്യക്തമായ ബോധം എനിക്കുണ്ട് എന്ന് റോഷ്ന പറയുകയാണ്. എന്നാൽ പക്ഷേ ഇതെല്ലാം അറിഞ്ഞിട്ടും എന്തു തോന്നിയവാസം പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല എന്ന ഭാവത്തിൽ ഒരുപാട് പേർ സമൂഹത്തിലുണ്ട്. നിങ്ങൾക്ക് പറയാം, അത് പക്ഷേ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പ്രോപ്പർട്ടിയാണെന്ന് ഉറപ്പുള്ളവരെ മാത്രമായിരിക്കണമെന്നും റോഷ്ന കുറിക്കുന്നു. ഒരു വ്യക്തിയിൽ നിന്നുണ്ടായ മോശമായ അനുഭവം ഞാൻ അയാളെ മറ്റൊരു കേസിൽ ഐഡന്റിഫൈ ചെയ്തപ്പോൾ ഒരു പോസ്റ്റ് രൂപത്തിൽ എഴുതി പോസ്റ്റ് ചെയ്തു. എനിക്കതിനുള്ള എല്ലാ അവകാശവുമുണ്ട്. എന്നിട്ടും അന്നു മുതലുള്ള എല്ലാ ഭീഷണി രൂപത്തിലും തെറിവിളികളും ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സൈബർ ആക്രമണം വളരെ മോശമായി തന്നെ ഇപ്പോഴുമുണ്ട്. യദുവൊക്കെ എത്രയോ ഭേദം. അത്രയും അറപ്പുളവാക്കുന്ന വാക്കുകൾ പ്രയോഗിക്കുന്ന ഇവർക്ക് ആര് ശിക്ഷ നൽകും? യദുവിനെതിരെ കേസ് കൊടുക്കാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നവരോട് കേസ് കൊടുക്കുമ്പോൾ തെറിവിളി നടത്തിയവരെയും സ്ത്രീത്വത്തെ അപമാനിച്ച എല്ലാവർക്കുമെതിരെയുമെല്ലാം കേസ് കൊടുക്കേണ്ടേ? പിന്നെ ഒരു വിഷയമുണ്ടായത് തുറന്നു പറയുന്നു. അന്ന് ഓറലി കംപ്ലൈന്റ് ചെയ്ത എന്നെ ട്രിപ്പ് മുടങ്ങാതിരിക്കുവാൻ സമാധാനിപ്പിച്ചു വിടുന്നു. അയാളുടെ സംസാരത്തിന്റെ രീതി അത്രമേൽ വെറുപ്പിച്ചതുകൊണ്ടും വീണ്ടും അതേ വ്യക്തി തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടും അന്നത്തെ വിഷയം തുറന്നു പറഞ്ഞെന്നേയുള്ളൂ. ആയതുകൊണ്ട് അയാളുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന് പുറത്തറിയണമെന്നുള്ളത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കേസ് കൊടുത്ത് ആരെയും ഉപദ്രവിക്കണമെന്ന് ചിന്തിച്ചിട്ടേയില്ല എന്നും റോഷ്ന കുറിക്കുന്നു. ഞാൻ ഏത് ചാനലിൽ പോയി സംസാരിച്ചപ്പോഴും എന്ത് റിപ്പോർട്ട് കൊടുത്തപ്പോഴും എന്റെ കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. മറ്റാരുടെയും വിഷയങ്ങൾ ഞാൻ സംസാരിച്ചിട്ടില്ല. പറഞ്ഞ കാര്യങ്ങളിൽ യാതൊരു വ്യക്തതയുമില്ല എങ്കിൽ പിന്നെ ഈ തെറി അഭിഷേകങ്ങൾക്ക് അർത്ഥമുണ്ടെന്ന് വിചാരിക്കാം. കുറച്ചെങ്കിലും വാസ്തവമാണെന്ന് പുറത്തു വന്നിട്ടും ഓർമ്മയില്ല, അറിയില്ല, അവർക്കിപ്പോൾ സിനിമയില്ലാത്തതുകൊണ്ട് കാശുണ്ടാക്കുവാൻ വേണ്ടി ആ റൂട്ട് ഞാൻ പോകാറില്ല എന്നൊക്കെ പറഞ്ഞതെല്ലാം തള്ളിപ്പോയിട്ടും ഈ പറഞ്ഞവനെ താങ്ങുന്നവരോട് എന്ത് തെളിഞ്ഞു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല എന്നും റോഷ്ന കുറിക്കുന്നുണ്ട്. പിന്നെ ആ വാലും താങ്ങിക്കൊണ്ട് നമ്മളെ പറയുവാൻ പറ്റുന്നതൊക്കെ പറഞ്ഞു യൂട്യൂബ് ചാനലുകളിൽ കിടന്ന് കുരച്ച് കൊണ്ട് ചിലർ വന്നിട്ടുണ്ട്. സംസ്കാരമില്ലാതെ ഈ തെറിവിളി നടത്തുന്നവരുടെ എല്ലാ പിന്തുണയും ആ ഗ്യാപ്പിൽ കിട്ടുമെന്നും വ്യൂസ് ഉണ്ടാക്കി അത് വിറ്റ് ജീവിക്കാമെന്ന് വിചാരിച്ചു നടക്കുന്ന ചില അലവലാദികൾ. ഞാൻ പറഞ്ഞതും റിപ്പോർട്ട് ചെയ്തതും അവസാനിച്ചു. ഞാൻ എന്റെ കാര്യങ്ങളിലേക്ക് തന്നെ തിരിച്ചുപോയി. എന്നിട്ടും എന്റെ എല്ലാ പോസ്റ്റുകളുടെയും അടിയിൽ വന്ന് കിടന്ന് കുരയ്ക്കുന്നത് നിങ്ങളാണ് എന്നും റോഷ്ന കുറിക്കുകയാണ്. മാനസികമായ ഒരുപാട് വൈകല്യങ്ങൾ നിങ്ങൾക്കുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. മനസ്സമാധാനം നഷ്ടപ്പെട്ട മലയാളികളോടാണ് എനിക്ക് പറയുവാനുള്ളത്. സമ്മർദ്ദങ്ങൾ സഹിക്കാൻ കഴിയുന്നില്ല എങ്കിൽ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ വൈകല്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളോടൊപ്പമുള്ളവരോട് മാത്രം പറയുകയും തീർക്കുകയും ചെയ്യാം.
അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ശരി തന്നെയാണ്. പക്ഷേ തെറിവിളിക്കുന്നതും കൊല്ലുമെന്നുമുള്ള ഭീഷണിപ്പെടുത്തലുമൊന്നും അഭിപ്രായങ്ങളല്ല, ഒഫൻസീവാണെന്ന് മറക്കാതിരിക്കുക. ആര് ചെയ്തതും പറഞ്ഞതുമൊന്നും ഇല്ലാതെയാകുന്നില്ല. സ്ത്രീകൾക്ക് വേണ്ടി ഒരു വലിയ സംവിധാനം തന്നെ ഉറപ്പു നൽകുന്ന ഒരു ഭരണഘടന നമുക്കുണ്ട്. എന്നിട്ടും ഇത്രയും അശ്ലീല ഭാഷ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ലൈംഗിക വൈകൃതങ്ങൾ മാത്രം കമന്റിടുന്ന ഒരു പറ്റം ആളുകൾക്കിടയിൽ ശ്വാസം മുട്ടി തുടങ്ങിയിരിക്കുന്നു. എനിക്ക് വല്ലാത്ത ദാരിദ്ര്യമുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. അവർക്ക് സ്വന്തം ഭാര്യയോ കാമുകിയോ സഹോദരിയോ അമ്മയോ ഒക്കെ എങ്ങനെയിരിക്കുന്നു എന്ന് തിരക്കുവാൻ യാതൊരു സമയവുമില്ല. മറ്റു സ്ത്രീകളിലേക്ക് അവരുടെ വിഷയങ്ങളിലേക്ക് എത്തി നോക്കാനൊക്കെയാണ് അവർക്ക് സമയം. അതുകൊണ്ട് തന്നെ എവിടെയോ ജീവിക്കുന്ന ഞാൻ നിങ്ങളുടെ ആരുമല്ലാത്ത എന്നെയോ എന്റെ കുടുംബത്തെയോ അനാവശ്യമായി ഒന്നും പറയുവാനോ അധിക്ഷേപിക്കുവാനോ ആർക്കും ഒരു അവകാശവുമില്ല എന്ന മുന്നറിയിപ്പും കുറിപ്പിലൂടെ റോഷ്‌ന പങ്കുവെക്കുന്നുണ്ട്. ഇനിയും ബുദ്ധിമുട്ടിച്ചാൽ ഞാൻ നിയമ നടപടികളിലേക്ക് പോകുമെന്ന് അറിയിച്ചുകൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് റോഷ്‌ന ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.